ഹലോ, ഇന്ന് നമുക്ക് heeramandi എന്ന ഹിന്ദി വെബ് സീരീസിന്റെ നാലാമത്തെ എപ്പിസോഡിന്റെ കഥ നോക്കിയാലോ. ബാക്കിയുള്ള എപ്പിസോഡുകൾ കാണാത്തവർക്കായി ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എങ്കിൽ നമുക്ക് വേഗം എപ്പിസോഡിന്റെ കഥയിലേക്ക് കടക്കാം. മൂന്നാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് ഫരീദയാണെങ്കിലോ എങ്ങനെയും മല്ലികയോട് പ്രതികാരം വീട്ടണം എന്ന വാശിയിൽ നിൽക്കുകയാണ്. അങ്ങനെ നാലാമത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ വിഷമിച്ച് കിടക്കുന്ന ഫരീദയാണ് കാണിക്കുന്നത്. അവിടേക്ക് ആ ബ്രോക്കർ വരും. എന്നാൽ ബ്രോക്കറിനോട് അവൾ ഒരുപാട് ദേഷ്യപ്പെടുകയാണ്. കാരണം ഒരുപാട് ആളുകളെ അവളുടെ അടുക്കലേക്ക് കൊണ്ടുവരാമെന്ന് ബ്രോക്കർ വാക്കു കൊടുത്തിരുന്നല്ലോ. പക്ഷെ അത് നടന്നില്ല. എന്നാൽ ബ്രോക്കർ അവളോട് ക്ഷമ ചോദിക്കും. അതേസമയം തന്നെ വാലി അവിടേക്ക് വന്ന കാര്യം ബ്രോക്കർ പറയുകയാണ്. ഈ വാലിയാണ് ബിബോജാന്റെ കാമുകൻ. അങ്ങനെ വാലിയോട് അവൾ സംസാരിക്കുവാനായി ചെല്ലും. എന്താ ഇന്ന് മാത്രം ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഇന്നലെ ഞാൻ അവിടെ പോയതിന് കാരണം ബിബോജാന്റെ അവസാനത്തെ നൃത്തമല്ലേ, ഇനി മുതൽ ഞാൻ ഇവിടെ വരൂവെന്ന് അവൻ പറയുകയാണ്. എന്നാൽ ഇനി മുതൽ നിങ്ങൾ എൻ്റെ സ്വന്തമെന്ന് ഫരീദ അവനോടും പറയുന്നു. അങ്ങനെ അവർ രണ്ടാളും ഒന്നാവുകയാണ്. അതെല്ലാം അപ്പുറത്ത് നിന്ന് നോക്കി കാണുകയാണ് ബിബോജാൻ. ബിബോജാന് നല്ല വിഷമമുണ്ട്. ഫരീദ ഒരു നവാബുമായി അടുപ്പത്തിലാണല്ലോ. ആ നവാബ് അവിടേക്ക് വരികയാണ്. അയാളുടെ ഭാര്യയ്ക്ക് സുഖമില്ലെന്നൊരു ലെറ്റർ വന്നു, നാട്ടിൽ പോവുകയാണെന്ന് പറയും. അങ്ങനെ ഫരീദ വല്ലാത്ത സങ്കടത്തോടെ അയാളോട് സൂക്ഷിച്ചു പോയിട്ട് വരണേ എന്ന് പ്രത്യേകം പറഞ്ഞു വിടുകയാണ്. ആ നവാബ് പോയ ഉടനെ തന്നെ അവിടെയുണ്ടായിരുന്ന തന്റെ തോഴിമാരോട്, ഞാനാ ലെറ്റർ എഴുതിയത് അയാൾ അറിയാതെ, കാരണമെന്തെന്നാൽ ഇനി ഇടയ്ക്കിടയ്ക്ക് വാലി ഇവിടെ വരുമല്ലോ, അങ്ങനെയുള്ളപ്പോൾ ഈ നവാബ് ഇവിടെ വരുന്നത് ഒരു ശല്യമായിരിക്കുമെന്ന് ഫരീദ പറയുന്നു. എന്നാൽ എന്തോ സാധനം അവിടെ വിട്ടിട്ട് പോയതിനാൽ അതെടുക്കാനായി ആ നവാബ് കയറി വരും. എന്നിട്ടതെടുത്തിട്ട് ഇറങ്ങിപ്പോവുകയാണ്. അയാൾ എല്ലാ കാര്യവും കേട്ടിരുന്നു. താൻ ചതിക്കപ്പെട്ടുവെന്ന് നവാബിനും മനസ്സിലായി. ഫരീദയാണെങ്കിലോ അയാളെ കളിയാക്കി ചിരിക്കുകയാണ്. എന്നാൽ മറ്റൊരു വശത്ത് മല്ലികയുടെ കൊട്ടാരത്തിലെ ജോലിക്കൊക്കെ നിൽക്കുന്ന സൈമയാണെങ്കിലോ പാട്ട് പാടുകയാണ്. അവൾ നന്നായി പാട്ട് പാടും. അതിഷ്ടമായ മല്ലികയാണെങ്കിലോ, നീ നന്നായി പാട്ട് പാടുന്നല്ലോ, ഒരു ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞ് വിലപിടിപ്പുള്ളൊരു ആഭരണം അവൾക്ക് നൽകും. എന്നാൽ അവളാണെങ്കിലോ, അയ്യോ ഇതൊന്നും എനിക്ക് വേണ്ട, ഇതൊക്കെ വലിയ കാശുള്ളതല്ലേ എന്ന് പറയുകയാണ്. ഈ സൈമയുടെ അമ്മയും ആ കൊട്ടാരത്തിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ സൈമയോട് അമ്മ വന്നിട്ട് പറയും, നീ എന്തിനാ മല്ലിക കേൾക്കെ പാട്ട് പാടിയത്? അവർക്ക് അവരുടെ മക്കൾ മാത്രം പാട്ട് പാടുന്നതൊക്കെയാ ഇഷ്ടം, ബാക്കിയുള്ളവരൊക്കെ നല്ലോണം പാടിയാൽ അവർക്കിഷ്ടമേ അല്ല. ആയതിനാൽ നിന്നെ വിൽക്കുവാനായി തീരുമാനിച്ചു, ഒരാൾക്ക് കാശ് കൊടുത്ത് ഉറപ്പിച്ചുവെന്നും പറയും. അത് കേൾക്കുന്ന സൈമയ്ക്കും അമ്മയ്ക്കും വല്ലാത്ത വിഷമമാണ്. അമ്മ തൻ്റെ മകളെ പിരിയുന്നതോർത്ത് ഒരുപാട് കരയും. സൈമയ്ക്കും നല്ല സങ്കടമുണ്ട്. സൈമ ഓർക്കുന്നത് താൻ എങ്ങനെ ഇക്ബാലിനെ പിരിയുമെന്നാണ്. കാരണം സൈമയും ഇക്ബാലും തമ്മിൽ പ്രണയത്തിലാണല്ലോ. അങ്ങനെ സൈമ അക്കാര്യം ഇക്ബാലിനോട് പറയും. ഇക്ബാലിനത് സഹിക്കാനായില്ല. ഇക്ബാൽ പറയും, അയാൾ എത്ര രൂപയ്ക്കാണോ നിന്നെ വാങ്ങാൻ തയ്യാറായത്, ആ രൂപ കൊടുത്ത് ഞാൻ നിന്നെ സ്വന്തമാക്കുമെന്ന് പറയും.
ഇക്ബാലിന് സൈമയെ പിരിയാൻ പറ്റത്തേയില്ല. അങ്ങനെ മല്ലിക കസ്റ്റമർ വരുമ്പോൾ എങ്ങനെ പെരുമാറണമെന്ന് അവിടെയുള്ള പെൺകുട്ടികളെയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ട് നിൽക്കവേ അവിടേക്ക് സൈമ കയറി വരും. എന്നിട്ട് സൈമ പറയും, എന്നെ മറ്റൊരാൾക്ക് വിൽക്കുന്നു എന്ന് കേട്ടു. ഞാനും ഇക്ബാലും തമ്മിൽ പ്രണയത്തിലാണ്. ഇക്ബാൽ ആ കാശ് തരാൻ തയ്യാറാണ്, എന്നെ ഇക്ബാലിന് കൊടുക്കണമെന്ന് പറയും. അങ്ങനെ മല്ലിക അതിന് സമ്മതിക്കും. അതറിയുന്ന ഇക്ബാലാണെങ്കിലോ എങ്ങനെയും കാശുണ്ടാക്കുവാനായി തീരുമാനിക്കും. പതിനായിരം രൂപയാണ് മല്ലിക പറഞ്ഞത്. മല്ലിക പറഞ്ഞ കാശിന് വേണ്ടിയിട്ട് ഇക്ബാൽ ചൂതാട്ടത്തിനൊക്കെ തുടങ്ങി. അങ്ങനെ കുറച്ച് കാശ് സമ്പാദിച്ചു. രണ്ടായിരം രൂപ സമ്പാദിച്ചത് അവൻ സൈമയെ ഏൽപ്പിക്കും. അങ്ങനെ സൈമ അത് കൊണ്ടുവന്ന് മല്ലികയ്ക്ക് കൊടുക്കും. ബാക്കി എണ്ണായിരം രൂപ ഉടനെ തന്നെ തരാമെന്ന് പറയുമ്പോൾ അതിനും മല്ലിക സമ്മതിക്കുകയാണ്. എന്നാൽ അതിനിടയിൽ വെച്ച് സൈമയുടെ അമ്മ മല്ലികയെ എതിർത്ത് സംസാരിക്കും. പക്ഷേ മല്ലികയ്ക്ക് അത് ദേഷ്യം വന്ന് സൈമയുടെ അമ്മയുടെ കഴുത്തിനൊക്കെ ഞെരിച്ച് എന്നെ എതിർക്കാറായോ നീ, ഇനി എന്നെ എതിർത്താൽ എന്നൊക്കെ പറഞ്ഞ് അവളുടെ അമ്മയെ വിരട്ടുകയാണ്. അമ്മയ്ക്കാണെങ്കിലോ ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എല്ലാവരും മല്ലികയുടെ കീഴിലാണല്ലോ. പിന്നീട് കാണിക്കുന്നത് വഹീദയുടെ മകളായ ക്ഷമയാണ്. ക്ഷമ ഫിറോസ് എന്ന നവാബുമായി അടുപ്പത്തിലാണ്. ഇതറിഞ്ഞ വഹീദയാണെങ്കിലോ ആത്മഹത്യക്ക് ശ്രമിക്കും. എന്നാൽ അതിൽ നിന്നും വഹീദയെ തടയുന്നതെല്ലാം ബിബോജാനാണ്. ബിബോജാനോട് പറയും, അവൾക്ക് എങ്ങനെ എന്നോടത് ചെയ്യാൻ തോന്നി, എനിക്കിത് സഹിക്കാനാകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കരയുകയാണ്. എന്നാൽ അതറിഞ്ഞ് മല്ലിക അവിടേക്ക് വരും. മല്ലികയോട് ഇതെങ്ങനെയും തടുക്കണമെന്ന് പറയുമ്പോഴോ മല്ലിക പറയും, എനിക്ക് എവിടുന്ന് കാശ് വരുന്നോ അതാണ് എനിക്ക് വലുത്, അല്ലാതെ ഇതൊന്നും എൻ്റെ പ്രശ്നമല്ല എന്നുള്ള കാര്യം മല്ലിക പറയുകയാണ്. ചേച്ചിക്ക് ഞാനാണോ വലുത് അത് എൻ്റെ മകളാണോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് നിന്റെ മകളാണ് വലുത്, നീ പോയി ചാവുന്നെങ്കിൽ ചാവാനായും ചേച്ചി പറഞ്ഞിട്ട് പോകുന്നു. അത് വഹീദയ്ക്ക് സഹിക്കാനേ ആയില്ല. മല്ലികയ്ക്ക് ബന്ധുക്കളെക്കാൾ വലുത് പണം തന്നെയാണ്. അങ്ങനെ ബിബോജാൻ പാർട്ടി മീറ്റിംഗ് നടക്കുന്നിടത്തെത്തുകയാണ്. എന്നിട്ട് ബിബോജാൻ പറയും, ഇത്രയും നാൾ എനിക്ക് സ്വർണവും പണവും എല്ലാം കിട്ടിയിരുന്നത് എൻ്റെ നൃത്തത്തിലൂടെയാണ്, അതെല്ലാം അവസാനിച്ചു. മാത്രവുമല്ല ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് വാലിയിൽ നിന്നും കിട്ടുന്നില്ല. വാലി ഇപ്പോൾ എൻ്റെ അടുത്തേക്ക് വരാത്തതിനാൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് അറിയാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യവും അവൾ പറയുന്നു. അവൾക്ക് നല്ല സങ്കടമുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് താജിനെയാണ്. താജാണെങ്കിലോ ആ പാർട്ടി നേതാവിനടുത്തേക്ക് വരും. ഞാനും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് തയ്യാറാണെന്ന് പറയുമ്പോഴോ ഫോറിനിൽ പഠിച്ചിട്ട് വന്ന നീ എന്തിനാണ് ഇതിനൊക്കെ തയ്യാറായത് എന്ന് ചോദിക്കും. എന്നിട്ട് പറയും, നിനക്ക് അത്ര ആഗ്രഹമാണെങ്കിൽ ഞാൻ തരുന്ന ഈ ഒരു പോസ്റ്റർ എല്ലാവരുടെയും കയ്യിൽ കൊടുക്കുവാനായും പറയും. അങ്ങനെ അവൻ അതുപോലെ തന്നെ ചെയ്യുകയാണ്. അങ്ങനെ അവൻ അവിടെ വെച്ച് ആലമിനെ കാണുമ്പോൾ ആലമിനും ഒരു പോസ്റ്റർ കൊടുക്കും. അത് കാണുന്ന ആലമാണെങ്കിലോ അപ്പോൾ നിങ്ങൾ പോരാട്ടത്തിലേക്ക് പങ്കെടുക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ താജ് പറയും, അന്ന് ആ അമ്പലത്തിൽ കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് കാണാമായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ അവൾ ചിരിക്കുകയാണ് ചെയ്തത്. കാരണം അവൾ അവിടെ വന്നത് എങ്ങനെ മനസ്സിലാക്കിയെന്നാൽ അവളുടെ കർച്ചീഫ് അവിടെ നിന്ന് താജിന് കിട്ടിയിരുന്നു. അങ്ങനെ ആലമാണെങ്കിലോ താജിനെ കണ്ട കാര്യവും സംസാരിച്ച കാര്യവുമെല്ലാം ഫരീദയോട് വന്ന് പറയും. ഫരീദയാണെങ്കിലോ നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്യാം, നിങ്ങളുടെ ലെറ്ററൊക്കെ കൈമാറാൻ ഞാൻ സഹായിക്കാമെന്നും പറയുകയാണ്.
അങ്ങനെ ആലമാണെങ്കിലോ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. ആലം പോകുന്നതെല്ലാം ബിബോജാൻ പുറത്തു നിന്ന് കാണുന്നുണ്ടായിരുന്നു. ആലം വന്നിട്ട് പോയതറിഞ്ഞ വാലിയാണെങ്കിലോ മല്ലികയോട് പ്രതികാരം വീട്ടാൻ നീ ഏതറ്റം വരെയും പോകുമെന്ന് എനിക്കറിയാം, പക്ഷെ ആലമിനെ ഇതിൽ ഉൾപ്പെടുത്തരുതെന്ന് പറയും. എന്നാൽ ഫരീദയാണെങ്കിലോ വിഷയം മാറ്റാനായി നിങ്ങളുടെ ഈ കോപം മാറ്റാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് അവനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നു. അവൾ വിഷയം മാറ്റിയതാണത്. ബിബോജാനാണെങ്കിലോ ആലമിനെ കണ്ടിട്ട് നമ്മുടെ അമ്മയോട് പ്രതികാരം വീട്ടാൻ നടക്കുന്നവളാണ് ഫരീദ, അവളുമായി നീ എന്തിനാ കൂട്ടുകൂടുന്നത്, അവളോട് നിനക്ക് എങ്ങനെ സംസാരിക്കാൻ തോന്നുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും ആലം മൈൻഡ് ചെയ്യുന്നതേയില്ല. എന്നിട്ട് ആലം ബിബോജാന്റെ കയ്യിൽ ഒരു ലെറ്റർ കൊടുത്തിട്ട് ഇത് താജിനെ ഏൽപ്പിക്കണമെന്നും പറയുന്നു. എന്നാൽ മറ്റൊരു വശത്ത് പോരാട്ടത്തിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാം ഫോട്ടോയാണെങ്കിലോ പോലീസുകാരെ റൈറ്റിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. ഇവരെല്ലാം സൂക്ഷിക്കണമെന്നും പ്രത്യേകം പറയുകയാണ്. അതിൽ നമ്മുടെ ബിബോജാന്റെ ഫോട്ടോയുമുണ്ട്. അങ്ങനെ ബിബോജാൻ ലെറ്ററുമായി മാർക്കറ്റിലൂടെ നടന്നു പോവുകയാണ്. ബിബോജാനെ ഒരാൾ ഫോളോ ചെയ്യുന്നുണ്ട്. ബിബോജാൻ നേരെ എത്തിയത് ലൈബ്രറിയിലേക്കായിരുന്നു. അവരുടെ പോരാട്ടത്തിന് പങ്കെടുക്കുന്ന ആൾ കൂടിയാണല്ലോ ആ ലൈബ്രറി നടത്തുന്നതും. എന്നിട്ട് അവന്റെ കയ്യിൽ ലെറ്റർ കൊടുത്തു. എന്നിട്ട് അവൾക്ക് പറയാനുള്ള പാർട്ടിയെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ പറയും. ആ ലെറ്റർ യഥാർത്ഥത്തിൽ താജിനുള്ളതാണല്ലോ. അങ്ങനെ അയാൾ താജിന് ലെറ്റർ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ അടുത്ത ദിവസം റൈറ്റ് ഫരീദയെ കാണാനായി എത്തുകയാണ്. എന്നിട്ട് ഫരീദയോട് ചോദിക്കും, ആ ഒരു കേസിന്റെ ഫയൽ കിട്ടിയോ എന്ന്. അപ്പോൾ ഫരീദ പറയും, ഫയലൊന്നും കിട്ടിയില്ല, പക്ഷേ ദൃക്സാക്ഷിയായ ഒരാളുണ്ട്, അത് വന്നിട്ടുണ്ടെന്ന് പറയും. ആരാണെന്ന് റൈറ്റ് നോക്കുകയാണ്. അപ്പോഴാണ് കഥയിലൊരു ട്വിസ്റ്റ്. അത് മറ്റാരുമല്ല, മല്ലികയുടെ സ്വന്തം സഹോദരിയായ വഹീദ തന്നെയായിരുന്നു. അങ്ങനെ വഹീദ അവിടെ വന്നിരിക്കുമ്പോൾ എന്താണ് നടന്ന സംഭവമെന്ന് റൈറ്റ് ചോദിക്കും. എന്നാൽ അതിനൊന്നും വഹീദ ഉത്തരം നൽകത്തേയില്ല. ദേഷ്യം വന്ന റൈറ്റ് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. അപ്പോൾ ഫരീദ ചോദിക്കും, എന്താ അയാൾ ചോദിച്ച ചോദ്യത്തിനൊന്നും ഉത്തരം നൽകാത്തതെന്ന്? അത് കേൾക്കുന്ന വഹീദയാണെങ്കിലോ, ഇവിടെ വരാൻ വേണ്ടിയിട്ടുള്ള കാശ് മാത്രമാണ് നീ എനിക്ക് തന്നത്, ഉത്തരം പറയണമെങ്കിൽ അതിൽ കൂടുതൽ എനിക്ക് തരണം, ഈ വീടും എനിക്ക് തരണമെന്ന് പറയും. അതിനൊന്നും ഫരീദ മറുപടി നൽകില്ല. അതിനുശേഷം താജിനെ കാണിക്കും. താജാണെങ്കിലോ എപ്പോഴും അച്ഛനോട് പാർട്ടിയും രാഷ്ട്രീയ സംബന്ധമായ കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊന്നും സംസാരിക്കില്ല. അത് കാരണം അച്ഛൻ വിചാരിച്ചു ആ വിധ കാര്യങ്ങളിൽ നിന്നെല്ലാം അവൻ ഒഴിഞ്ഞെന്ന്. എന്നാൽ അവൻ പോകാനായി ഇറങ്ങുമ്പോൾ അവന്റെ ബാഗിൽ നിന്നും കുറച്ച് സാധനങ്ങൾ തറയിലേക്ക് വീഴും. അതാ പോസ്റ്ററുകളായിരുന്നു. അത് കാണുന്ന അച്ഛന് അവൻ ഇതുവരെ മാറിയിട്ടില്ല എന്ന കാര്യം മനസ്സിലായി അവനെ ഒരുപാട് വഴക്ക് പറയുകയാണ്. കാര്യം അച്ഛൻ ഇതൊന്നും അത്ര താല്പര്യമേ ഇല്ല. നേതാവും ഗ്യാങ്ങും ചർച്ച നടത്തുകയാണ്. അന്ന് രാത്രി താജിന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അതിന് വലിയ വലിയ ഓഫീസർമാരെല്ലാം വരും. എന്താണ് കാരണമെന്ന് അറിയണമെന്ന് പറയുമ്പോഴോ ബിബോജാൻ പറയും, ആ കാര്യം ഞാൻ നോക്കിക്കോളാമെന്ന്. അങ്ങനെ ഫംഗ്ഷൻ നടക്കുകയാണ്. അവിടെ ഒരു ഓഫീസർ താജിന്റെ അച്ഛനോടൊപ്പം സംസാരിച്ചതിന് ശേഷം റെസ്റ്റ് റൂമിലേക്ക് പോവുകയാണ്. എന്നാൽ അവിടെ ബിബോജാനെ കാണും. ഇത് ആണുങ്ങളുടെ റെസ്റ്റ് റൂമാണല്ലോ എന്ന് പറയുമ്പോൾ അവളാണെങ്കിലോ അയാളെ മയക്കിയെടുക്കുവാനായി നോക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് ഇക്ബാൽ ആണെങ്കിലോ ചൂതാട്ടം നടത്തുകയാണ്. എന്നാൽ അവിടെ എത്തുന്ന പോലീസ് ഇക്ബാലിനെ മാത്രം തല്ലുകയും അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നു. സത്യത്തിലത് മല്ലിക ചെയ്യിച്ചതായിരുന്നു.
അത് മനസ്സിലാക്കിയ ആലമാണെങ്കിലോ അമ്മയോട് വന്നിട്ട്, ഇതമ്മ ചെയ്യിക്കുന്നതല്ലേ, ഇക്ബാലിനെ വെറുതെ വിട്, സൈമയെയും ആർക്കും വിൽക്കരുത്, അവർ രണ്ടുപേരും ഒന്നിക്കട്ടെ എന്ന് പറയുമ്പോഴോ മല്ലിക ചോദിക്കും, അതിനു പകരം നീ എനിക്ക് വേണ്ടി എന്ത് ചെയ്യും? അത് കേൾക്കുന്ന ആലമാണെങ്കിലോ അമ്മ എനിക്ക് വേണ്ടി ഒരു ഫംഗ്ഷൻ വെച്ചില്ലേ, അതിന് ഞാൻ തയ്യാറാണെന്ന് പറയും. അതെല്ലാം കേട്ട മല്ലികയാണെങ്കിലോ എന്നാൽ ശരി, ഫംഗ്ഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇക്ബാൽ പുറത്തു വരും, അത് ഞാൻ തരുന്ന വാക്കാണെന്ന് മല്ലിക പറയുകയാണ്. അതെല്ലാം സൈമ കേൾക്കുന്നുണ്ടായിരുന്നു. സൈമയ്ക്കാണെങ്കിലോ അവൾക്ക് വേണ്ടി ആലം ഇത്രയും വലിയ ത്യാഗം ചെയ്യുന്നതിൽ വല്ലാത്ത സങ്കടമുണ്ട്. ആ ഒരു ഫംഗ്ഷൻ നടന്നാൽ ഉറപ്പായും തന്റെ കന്യകാത്വം നഷ്ടമാകുമെന്ന് ആലമിനറിയാമായിരുന്നു. അതെങ്ങനെയും താജിനെ അറിയിക്കണമെന്നവൾ തീരുമാനിച്ച് ഒരു ലെറ്ററും എഴുതി അവനെ കാണുവാനായി പോകും. എന്നാൽ താജാണെങ്കിലോ ആ രാഷ്ട്രീയക്കാരുടെയൊക്കെ കൂട്ടത്തിലായിരുന്നു. അവരൊരു പോരാട്ടം നടത്തുവാനായി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. എന്നാൽ താജിന് ആലമിനെ കാണാൻ വരണമെന്നുണ്ട്. പക്ഷെ അവൻ ആ പോരാട്ടത്തിൽ പങ്കെടുക്കും. എന്നാൽ ആലമാണെങ്കിലോ താജിനെ കാത്തു നിൽക്കുകയാണ്. അവൻ ഇതുവരെയും അവളെ കാണാനായി എത്തിയില്ല. എങ്കിൽ ലെറ്റർ ഇവിടെ ഇരിക്കട്ടെ, അവൻ വന്ന് എടുത്തോളുമെന്ന് കരുതി ലെറ്ററും അവിടെ വെച്ചിട്ട് ആലമാണെങ്കിലോ വീണ്ടും കൊട്ടാരത്തിലേക്ക് പോകും. ആലമിന്റെ ഫംഗ്ഷൻ നടക്കുന്ന ദിവസം എത്തി. സൈമയ്ക്കാണെങ്കിലോ വല്ലാത്ത വിഷമമാണ്. ആലമിന് ആ ഒരു ഫംഗ്ഷൻ നടക്കുന്നതിൽ ഒട്ടും താല്പര്യമേ ഇല്ല. സങ്കടപ്പെട്ടിരിക്കുകയാണ് ആലം. മറ്റൊരു വശത്ത് താജാണെങ്കിലോ ആലമിന്റെ ലെറ്റർ വഴി കാര്യങ്ങളെല്ലാം അറിഞ്ഞു. പകരം ഒരു ലെറ്റർ ഫരീദയെ ഏൽപ്പിച്ചിരുന്നു. ഫരീദയാണെങ്കിലോ ആ ലെറ്റർ വായിച്ചു നോക്കും. അതിലെന്തെന്നാൽ അവൻ പറഞ്ഞ സ്ഥലത്ത് ആലം വരണമെന്നായിരുന്നു. ഒളിച്ചോടി പോകുവാനായിട്ടാണ് അവരുടെ പ്ലാൻ. അങ്ങനെ ആ ലെറ്റർ ഫരീദ തന്റെ കൂട്ടാളിയെ കൊണ്ട് ആലമിനെ ഏൽപ്പിക്കാനായി പറയും. തനിക്ക് വേണ്ടി ആലം തന്റെ ജീവിതം തന്നെ നഷ്ടമാക്കുന്നത് കാണുന്ന സൈമയ്ക്ക് അത് സഹിക്കാനായില്ല. എങ്ങനെയും ആലമിനെ സഹായിക്കണമെന്ന് തോന്നി. അങ്ങനെ സൈമ ആലമിനടുത്തെത്തിയിട്ട്, നീ എന്നെ നോക്കണ്ട, നീ നിന്റെ ജീവിതം മാത്രം നോക്കിയാൽ മതി, എങ്ങനെയും ഇവിടുന്ന് രക്ഷപ്പെടാനായി പറയും. ആലം ആരും അറിയാതെ സൈമയുടെ സഹായത്തോടെ കൊട്ടാരത്തിൽ നിന്നും പുറത്തേക്ക് വന്നു. അവൾ നേരെ വന്നത് ഫരീദയെ കാണാനാണ്. എന്നിട്ട് ഫരീദയോട് കാര്യമെല്ലാം പറഞ്ഞ് ഫരീദ അവളെ സമാധാനിപ്പിച്ച് താജിനടുത്തേക്ക് പറഞ്ഞുവിടും. എന്നാൽ മറ്റൊരു വശത്ത് ആലമിന് ധരിക്കാനുള്ള ആഭരണങ്ങളുമായി റൂമിലേക്ക് എത്തുകയായിരുന്നു ബിബോജാൻ. എന്നാൽ അവിടെ ആലമിനെ കാണില്ല. അക്കാര്യം അവൾ അമ്മയായ മല്ലികയോട് വന്ന് പറയും. എന്നാൽ ഫംഗ്ഷൻ എല്ലാവരും എത്തിയ സമയമായിരുന്നല്ലോ. മല്ലികയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ്. മറ്റൊരു വശത്ത് ഫരീദയ്ക്കാണെങ്കിലോ സന്തോഷമാണ്. ഫരീദയെയും മല്ലികയെയും കാണിച്ചുകൊണ്ട് നാലാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. പിന്നീട് എന്തായി? ആലം താജിനടുത്തെത്തിയോ? അതോ അതിനു മുമ്പ് മല്ലികയുടെ ഗ്യാങ് അവളെ പിടികൂടിയോ? ആലമിന് താജിനെ വിവാഹം കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ അറിയാൻ എങ്കിൽ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.